അഞ്ഞൂറ് ഗ്രാം സ്വർണവുമായി സ്റ്റാഫംഗം പിടിയിൽ. അറസ്റ്റ് ഞെട്ടിച്ചെന്ന് ശശി തരൂർ എം പി. ശശി തരൂരിന്റെ ഓഫീസ് ജീവനക്കാരൻ ശിവകുമാർ പ്രസാദ് അടക്കം രണ്ടുപേർ സ്വർണക്കടത്തിൽ അറസ്റ്റിൽ. ബാങ്കോക്കിൽ നിന്ന് എത്തിയ ആളാണ് അഞ്ഞൂറ് ഗ്രാം സ്വർണം ശിവകുമാർ പ്രസാദിന് കൈമാറിയത്. എം പിയുടെ ജീവനക്കാർക്ക് അനുവദിച്ചിട്ടുള്ള എയ്റോഡ്രോം എൻട്രി പെർമിറ്റുമായാണ് ശിവകുമാർ എത്തിയിരുന്നത് എന്ന് കസ്റ്റംസ് അറിയിച്ചു. എന്നാൽ ശിവകുമാർ തന്റെ മുൻ ജീവനക്കാരനാണെന്നും ഇപ്പോൾ പാർട്ട് ടൈമായി മാത്രമാണ് ജോലിയിൽ തുടരുന്നതെന്നും ശശി തരൂർ വ്യക്തമാക്കി. ഇന്ത്യ സഖ്യം സ്വർണ്ണ കള്ളക്കടത്തുകാരുടെ സഖ്യമാണെന്ന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പരിഹസിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ശശി തരൂരിന്റെ സ്റ്റാഫ് അംഗം ശിവകുമാർ പ്രസാദ് അടക്കം രണ്ടുപേരെ കസ്റ്റംസ് ഡൽഹി വിമാനത്താവളത്തിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. കേസ് സംബന്ധിച്ച് കസ്റ്റംസ് പറയുന്നത് ഇങ്ങനെ: ഒരു യാത്രക്കാരൻ വഴി ബാങ്കോക്കിൽ നിന്ന് കടത്തിയ അഞ്ഞൂറ് ഗ്രാം സ്വർണം ശിവപ്രസാദ് കുമാർ വിമാനത്താവളത്തിലെത്തി കൈപ്പറ്റി. എം പി സ്റ്റാഫ് ടീമിനുള്ള എയറോഡ്രോം എൻട്രി പെർമിറ്റുമായി അറൈവൽ ഹാളിനുള്ളിൽ എത്തിയാണ് സ്വർണം കൈപ്പറ്റിയത്. പിടിച്ചെടുത്ത സ്വർണം മുപ്പത്തി അഞ്ചര ലക്ഷം രൂപയുടേതാണെന്നും കസ്റ്റംസ് അറിയിച്ചു. അതേസമയം ശിവകുമാർ പ്രസാദ് ഓഫീസിലെ മുൻ ജീവനക്കാരനും നിലവിൽ പാർട്ട് ടൈമായി വിമാനത്താവള സംബന്ധമായ കാര്യങ്ങളിൽ സഹായിക്കുന്ന ആളാണെന്നുമാണ് ശശി തരൂർ വിശദീകരിച്ചത്. എഴുപത്തിരണ്ട് വയസ്സുകാരനായ ശിവകുമാർ വൃക്ക രോഗിയുമാണ് എന്നും തരൂർ എക്സിൽ കുറിച്ചു. വാർത്ത ഞെട്ടിച്ചെന്നും നിയമം അതിന്റെ വഴിക്ക് പോകണമെന്നും തരൂർ പറഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയും കോൺഗ്രസ് എം പിയുടെ പി എയും സ്വർണ്ണക്കടത്തിൽ അറസ്റ്റിലായി എന്നും ഇന്ത്യ സഖ്യം സ്വർണ്ണ കള്ളക്കടത്തുകാരുടെ സഖ്യമാണെന്നും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പരിഹസിച്ചു.